വിദ്യാഭ്യാസം, ജോലി, സമ്പത്ത്, നല്ല ദാമ്പത്യം, അങ്ങനെ ദൈവമെല്ലാ സൗകര്യങ്ങളും നൽകി അനുഗ്രഹിച്ച ജീവിതമായിരുന്നു ഡോക്ടർ അഭിരാമിയുടേത്. എന്നാൽ മനസ്സിലൊരായിരം സങ്കടങ്ങളും പ്രശ്നങ്ങളും ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. ഭർത്താവും വീട്ടുകാരും ഈ കാര്യം അറിഞ്ഞത് മരണവാർത്തയ്ക്ക് ശേഷമാണ്. മരണത്തിന്റെ വഴി തെരഞ്ഞെടുക്കും മുന്നേ Abhirami കുറിച്ച അവസാന വാക്കുകളിൽ പോലും തന്റെ മരണത്തിന് ആരും ഉത്തരവാദികളല്ല എന്ന് കണ്ണീരോടെ കുറിച്ചത് വീട്ടുകാർക്കിനിയും വിശ്വസിക്കാനായിട്ടില്ല. മിടുക്കിയായ തങ്ങളുടെ മകളുടെ മരണത്തിന് പിന്നിൽ തക്കതായ കാരണമുണ്ടെന്ന് ആവർത്തിച്ചു പറയുകയാണ് അച്ഛൻ ബാലകൃഷ്ണനും അമ്മ രമാദേവിയും. തിരുവനന്തപുരം വെള്ളനാട് സ്വദേശിയാണ് Abhirami. അച്ഛൻ ബാലകൃഷ്ണൻ റിട്ടയർഡ് ആരോഗ്യവകുപ്പ് ജീവനക്കാരനാണ്. അമ്മ വീട്ടമ്മയും. അച്ഛന്റെ വഴി പിന്തുടർന്ന് മിടുക്കിയായി പഠിച്ചാണ് Abhirami MBBS പൂർത്തിയാക്കിയത്. വെള്ളനാട്ട് ഗവൺമെന്റ് ഹൈസ്കൂളിലെ പ്രാഥമിക വിദ്യാഭ്യാസമൊക്കെ പൂർത്തിയാക്കിയ അഭിരാമിക്ക് 10ാം ക്ലാസ്സിലും പ്ലസ് ടുവിനുമൊക്കെ എല്ലാ വിഷയങ്ങൾക്കും A+ ഉണ്ടായിരുന്നു. MBBSന് മെഡിക്കൽ എൻട്രൻസിൽ ഉന്നത റാങ്കും നേടി. ആദ്യ തവണ തന്നെ PG എൻട്രൻസും ജയിച്ചു. അങ്ങനെയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ തന്നെ MBBS പൂർത്തിയാക്കിയത്. അങ്ങനെ ഇരിക്കെയാണ് കൊല്ലം രാമൻകുളങ്ങര സ്വദേശിയായ പ്രതീഷ് രഘുവിന്റെ വിവാഹ ആലോചന എത്തിയത്. എന്തുകൊണ്ടും അഭിരാമിക്ക് ചേർന്ന പയ്യനായിരുന്നു പ്രതീഷ്. മുംബൈയിലെ ESI ആശുപത്രിയിൽ മെഡിക്കൽ ഓഫീസറായി ജോലി ചെയ്യുകയാണ്. അങ്ങനെ ഇരു കുടുംബങ്ങളുടെയും ഇഷ്ടത്തോടെ 6 മാസങ്ങൾക്ക് മുൻപായിരുന്നു വിവാഹം നടന്നത്. നിറയെ പൊന്നണിഞ്ഞ് അതീവ സുന്ദരിയായി നിൽക്കുന്ന വിവാഹ ചിത്രങ്ങളൊക്കെ തന്നെ പ്രതീഷ് സോഷ്യൽ മീഡിയയിലും പങ്കുവച്ചിട്ടുണ്ട്. രണ്ടുപേരും ജോലി തിരക്കായതുകൊണ്ട് തന്നെ അവധിക്ക് നാട്ടിലെത്തുമ്പോഴായിരുന്നു ഇരുവരും കണ്ടിരുന്നത്. അങ്ങനെയാണ് അമ്മയുടെ കണ്ണ് ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് പ്രതീഷ് കഴിഞ്ഞ ദിവസം നാട്ടിലെത്തിയത്. തുടർന്ന് ദുഃഖവെള്ളിയും ഈസ്റ്ററുമെല്ലാം ചേർന്നുള്ള നീണ്ട അവധി വരുന്നതിനാൽ തന്നെ കൊല്ലത്തേക്ക് പോകുവാനുള്ള ഒരുക്കത്തിലായിരുന്നു Abhirami. ഈ കാര്യം അച്ഛൻ ബാലകൃഷ്ണനെയും വിളിച്ചു പറഞ്ഞിരുന്നു. വൈകിട്ട് 3 മണിയോടെയായിരുന്നു Abhirami അച്ഛനെ വിളിച്ചത്. ഡ്യൂട്ടിയിലായതിനാൽ തന്നെ ഭക്ഷണം കഴിച്ച ശേഷം കൊല്ലത്തേക്ക് പോകുമെന്ന് സന്തോഷത്തോടെ പറഞ്ഞാണ് Abhirami ഫോൺ വെച്ചത്. തുടർന്ന് വസ്ത്രങ്ങളും മറ്റും എടുക്കാനായി 4:30 വീട്ടിലേക്ക് എത്തിയപ്പോൾ പ്രതീഷുമായി Abhirami ഫോണിൽ സംസാരിച്ചിരുന്നു. വാട്സാപ്പിൽ മെസ്സേജുകളും അയച്ചു. എന്നാൽ പിന്നെ വിളിച്ചപ്പോൾ Abhirami ഫോൺ എടുക്കാതാവുകയായിരുന്നു. ഇതോടെ ഭർത്താവ് അഭിരാമിയുടെ അമ്മയെ വിളിക്കുകയും അമ്മ വീട്ടുടമസ്ഥനെ വിളിക്കുകയും ചെയ്തു. തുടർന്ന് വീട്ടുടമ ഭാര്യയോട് പറയുകയും അവർ എത്തി വാതിലിൽ മുട്ടിയിട്ടും തുറക്കാതിരിക്കുകയും ചെയ്തു. തുടർന്ന് ജനൽ ചില്ല് പൊട്ടിച്ചു നോക്കിയപ്പോഴാണ് കയ്യിൽ സിറിഞ്ച് കുത്തിയ നിലയിൽ Abhirami കിടക്കുന്നത് കണ്ടത്. അപ്പോഴാണ് ആത്മഹത്യയെക്കുറിച്ച് അറിയുന്നതും. ഉടൻ തന്നെ ഒപ്പം താമസിച്ചിരുന്ന ഡോക്ടറെ വിളിച്ച് വാതിൽ ചവിട്ടിപ്പൊളിച്ച് ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. കഴിഞ്ഞ 3 വർഷമായി മെഡിക്കൽ കോളേജിലെ ഈ വീട്ടിൽ പേയിങ് ഗസ്റ്റായി താമസിച്ചു വരികയായിരുന്നു Abhirami. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.